കേരളത്തിലെ ഏറ്റവും വലിയ ഗ്രാമപഞ്ചായത്തും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയുടെ കവാടവുമായ എരുമേലിയിലെ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തെ സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം പദ്ധതിയിൽപ്പെടുത്തി ഐപി ബ്ലോക്ക് ആരംഭിച്ചു.
എല്ലാവർക്കും നമസ്കാരം. ബഹുമാന്യരായിട്ടുള്ള ജനപ്രതിനിധികൾ, ആരോഗ്യവകുപ്പിലെയും തദ്ദേശ വകുപ്പിലെയും പ്രിയപ്പെട്ടവർ, ജനകീയ പ്രസ്ഥാനങ്ങളുടെ ബഹുമാന്യരായിട്ടുള്ള നേതാക്കൾ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, വളരെയേറെ സന്തോഷമുള്ള ഒരു സന്ദർഭമാണ് ഇത്.
ഐപി ബ്ലോക്കിന്റെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള നമ്മുടെ എരുമേലിയിലെ ഈ സിഎച്ച്സി, അവിടെ കിടത്തി ചികിത്സ എന്നുള്ളത് ദീർഘനാളുകളായിട്ടുള്ള ഒരു നാടിന്റെ ആവശ്യമായിരുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഇവിടെ ഇത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ കാലം അത്രയും നമ്മൾ നടത്തിയത്. പ്രത്യേകിച്ച് ഈ സിഎച്ച്സിക്ക് വലിയ പ്രാധാന്യമുണ്ട്. ശബരിമല സീസണിനോടനുബന്ധിച്ചും അതോടൊപ്പം എല്ലാ മാസവും നട തുറക്കുമ്പോൾ അയ്യപ്പ ഭക്തന്മാർ ധാരാളമായി എത്തുന്ന സ്ഥലമെന്നുള്ള നിലയിൽ ഇവിടെ ഒരു സിഎച്ച്സി നല്ല നിലയിൽ 24 മണിക്കൂറും ഉണ്ടാകണം എന്നുള്ളത് തീർച്ചയായിട്ടും അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രത്യേകമായി ബ്ലോക്ക് പഞ്ചായത്തിനെ ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു. അവിടെ അധികമായി ഡോക്ടറെ ഉൾപ്പെടെ, അതുപോലെ എച്ച്എംസിയിൽ നിന്ന് പുതിയ രണ്ട് സ്റ്റാഫിനെ ഉൾപ്പെടെ നിയോഗിച്ചുകൊണ്ട് രാത്രിയിൽ കൂടി സേവനം ഉറപ്പാക്കുകയാണ്. സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഇവിടെ ഒരു തസ്തിക കൂടി അനുവദിച്ചുകൊണ്ട് അതൊരു സ്ഥിരം സംവിധാനത്തിലേക്ക് നമുക്ക് എത്തിക്കുക എന്നുള്ള അതാണ് ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുമെന്നുള്ളത് കൂടി, ആ കാര്യങ്ങൾ കൂടി തീരുമാനം എടുക്കുന്നതിനാണ് ശ്രമിക്കുന്നത്. അതുകൂടി അവസരത്തിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതോടൊപ്പം ഇന്ന് ഈ പരിപാടി ഇവിടെ നടത്തപ്പെടുമ്പോൾ അവിടേക്ക് ബഹുമാന്യരായിട്ടുള്ള നമ്മുടെ പഞ്ചായത്തിന്റെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ വരികയും ഈ ദിവസത്തിന്റെ സാധ്യത എന്താണ് എന്നുള്ളത് ആരായുകയും ചെയ്തിരുന്നു. അപ്പോൾ ഇവിടേക്ക് എത്താമെന്നുള്ളതാണ് കരുതിയിരുന്നത്. പക്ഷേ ഇടയ്ക്ക് ചില ഡേറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില ആശയക്കുഴപ്പമുണ്ടായ സാഹചര്യത്തിലാണ് മറ്റ് പരിപാടികൾ ആ സമയത്ത് വന്നു പോയതുകൊണ്ടും, പ്രത്യേകിച്ച് എംപോക്സുമായിട്ട് ബന്ധപ്പെട്ടും നിപ്പായുമായിട്ട് ബന്ധപ്പെട്ടിപ്പോൾ ഇന്ന് പ്രധാനപ്പെട്ട രണ്ട് മീറ്റിങ്ങുകൾ കൂടി വന്നു ചേർന്നിട്ടുമുണ്ട്. എല്ലാ നന്മകളും നേരുന്നു. ഈ അവസരത്തിൽ ആർക്കും രോഗമില്ലാതെ ഇരിക്കട്ടെ. രോഗാതുരത കുറഞ്ഞ സമൂഹമായിട്ട് കേരളം മാറുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. എരുമേലി സിഎച്ച്സിയെ സംബന്ധിച്ചിടത്തോളം അത് ശാക്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിൽ, അതിന്റെ നടപടികളിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഔപചാരികമായി നമ്മുടെ ഐപി ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടന സമ്മേളനത്തിൽ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡി.എസ്. കൃഷ്ണകുമാർ സ്വാഗതം ആശംസിച്ചു. പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു.
30 വർഷം മുമ്പ് നിലച്ചുപോയ കിടത്തി ചികിത്സ, നമ്മുടെ ആരോഗ്യരംഗത്ത് ഒന്നാം പിണറായി സർക്കാർ ആർദ്രം മിഷൻ എന്ന പദ്ധതി ആവിഷ്കരിച്ചു. ആ പദ്ധതിയുടെ ഭാഗമായി ആരോഗ്യ മേഖലയെ ഒരു 7 തട്ടുകളുള്ള വിവിധ തലങ്ങളിലുള്ള ചികിത്സാ കേന്ദ്രങ്ങളായി പുനഃക്രമീകരിച്ചു. പ്രാഥമികാരോഗ്യ കേന്ദ്രം, കുടുംബാരോഗ്യ കേന്ദ്രം, സാമൂഹികാരോഗ്യ കേന്ദ്രം, താലൂക്ക് ആശുപത്രി, ജനറൽ ആശുപത്രി, മെഡിക്കൽ കോളേജ് എന്നുള്ള നിലയിൽ. അതോടൊപ്പം തന്നെ ഓരോ ആശുപത്രിയിൽ നിന്നും ലഭ്യമാകുന്ന സേവനങ്ങൾ, വൈദ്യ ശുശ്രൂഷ, വൈദ്യസഹായ സേവനങ്ങൾ നിജപ്പെടുത്തുകയുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു പുനഃക്രമീകരണത്തിന്റെ ഭാഗമായി മുമ്പുണ്ടായിരുന്ന പല സൗകര്യങ്ങളും പിന്നീട് ഇല്ലാതെ പോയ സ്ഥിതിയും, എന്നാൽ മറ്റു ചില തലങ്ങളിൽ മറ്റു ചില രംഗങ്ങളിൽ വലിയ കുതിച്ചുചാട്ടവുമെല്ലാം ഉണ്ടായ ഒരു സാഹചര്യം പ്രാദേശിക തലത്തിൽ അനുഭവവേദ്യമായി. എങ്കിലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പൊതുജനാരോഗ്യ സേവനം സാർവത്രികമാക്കുവാൻ ആ ഒരു നയത്തിലൂടെ, ആ ഒരു സമീപനത്തിലൂടെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ കേന്ദ്ര നീതി ആയോഗിന്റെ കണക്കുകൾ പ്രകാരം, കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കുകൾ പ്രകാരം ഏറ്റവും മികച്ച പൊതു ആരോഗ്യ രംഗം ഉള്ള ഇന്ത്യൻ സംസ്ഥാനം എന്ന നിലയിൽ കേരളം ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നു എന്നുള്ളത് ഏറെ അഭിമാനകരമായ ഒരു സാഹചര്യമാണ് എന്ന് എടുത്തു കാണിക്കാൻ, ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ പൊതു ആരോഗ്യ മേഖലയിൽ ആശുപത്രികളുടെ എല്ലാം സൗകര്യങ്ങൾ, അവിടെ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ എല്ലാം കൂടുതൽ മികച്ചതാക്കാനായിട്ട് നമുക്ക് കഴിഞ്ഞു. മുൻകാലങ്ങളിൽ വ്യത്യസ്തമായി ആരോഗ്യ മേഖലയുടെ പങ്കും പ്രാധാന്യവും പ്രസക്തിയും ഏറെ വർദ്ധിച്ച ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറെ വർഷങ്ങളായി എപ്പിഡമിക് ഡിസീസ് നമ്മുടെ സമൂഹത്തിൽ വല്ലാതെ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിക്കൻ ഗുനിയ മുതൽ ഇങ്ങോട്ട് ധാരാളം ഡെങ്കിപ്പനിയും എലിപ്പനിയും ഏറ്റവും ഒടുവിലായിട്ട് കോവിഡ്-19ഉം ഇപ്പോ ഏറ്റവും ഒടുവിലത്തേത് എംപോക്സ് ഇല്ലേ, അങ്ങനല്ലേ ഡോക്ടറെ? ആ മങ്കി പോക്സ് കൂടാതെ ഉണ്ട്, എംപോക്സ് രണ്ടും രണ്ടാ രണ്ട്. പിന്നെ നിപ്പ ഒക്കെ അടക്കം നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾ അനുദിനം നമ്മുടെ ജനജീവിതത്തെ, ആരോഗ്യ മേഖലയെ തകർത്തുകൊണ്ടിരിക്കുന്ന അങ്ങനെ ഇതിൽ പലതും വല്ലാതെ വ്യാപിക്കുന്നതാണ്, അതായത് പടരുന്നതാണ്, പകരുന്നതാണ്. അപ്പൊ അതിനെ പ്രതിരോധിക്കാൻ നമ്മുടെ ആരോഗ്യ വകുപ്പും ആരോഗ്യ മേഖലയും സുശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും താഴെ തട്ടിൽ ആശാ വർക്കർമാർ മുതൽ മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമാർ വരെയുള്ള, അല്ലെങ്കിൽ പ്രിൻസിപ്പൽമാരും സൂപ്രണ്ടുമാരും വരെയുള്ള അതിബൃഹത്തായ ഒരു ശൃംഖല നമുക്ക് കഴിഞ്ഞ ഏതാനും വർഷങ്ങൾ കൊണ്ട് വളർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഈ എരുമേലി, ഞാൻ ദീർഘമായ പ്രസംഗത്തിലേക്ക് പോകുന്നില്ല, സമയം വല്ലാതെ വൈകി. ബഹുമാനപ്പെട്ട എംപിക്ക് അടക്കം എല്ലാവർക്കും തിരക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആരോഗ്യരംഗത്ത് എന്നാൽ ചില പരിമിതികൾ നമ്മൾ നേരിടുന്നുണ്ട്. കാരണം എല്ലാ തലത്തിലുമുള്ള ചികിത്സാ സംവിധാനം മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് ചില സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ അഭിമുഖീകരിക്കുന്നുണ്ട്. അതിന്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും ഞാൻ ഈ വേദിയിൽ പോകുന്നില്ല. എങ്കിൽ പോലും അതിനെല്ലാം ഇടയിൽ നിന്നുകൊണ്ട് പരമാവധി മികച്ച സൗജന്യ വിദഗ്ധ സാർവത്രിക ചികിത്സാ സംവിധാനം നമ്മുടെ സംസ്ഥാനത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ത്രിതല പഞ്ചായത്ത് സംവിധാനവും ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, അത് പഞ്ചായത്തിന്റെ നിയന്ത്രണം, മേലധികാരം, ഭരണാധികാരം. കുടുംബാരോഗ്യ കേന്ദ്രം മുതൽ മുകളിലോട്ട് സാമൂഹികാരോഗ്യ കേന്ദ്രങ്ങൾ ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധികാരം, നിയന്ത്രണം, ഭരണാധികാരം. ജനറൽ ആശുപത്രി അത് ജില്ലാ പഞ്ചായത്തിന്റെ അധികാരം, നിയന്ത്രണം, അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ അധികാരം. ഈ നിലയിൽ നമ്മുടെ പ്രാദേശിക സർക്കാരുകളും നമ്മുടെ ആരോഗ്യ ശൃംഖലയിലെ ഓരോ തട്ടിലുമുള്ള ആശുപത്രികളെയും പരസ്പരം ബന്ധിതമാക്കിയപ്പോൾ ഏറ്റവും അനുകൂലമായൊരു സാഹചര്യമുണ്ടായി. എല്ലാത്തിനും ഗവൺമെന്റിനെ ആശ്രയിക്കുക, എല്ലാത്തിനും ഗവൺമെന്റ് ഫണ്ട് നൽകുക എന്നുള്ള സ്ഥിതി മാറിയിട്ട് ഓരോ ആശുപത്രികൾക്കും അതാത് ആശുപത്രിയുടെ ഭരണ ചുമതലയുള്ള പ്രാദേശിക ഭരണകൂടത്തിന് ഫണ്ട് അനുവദിക്കാനും വികസനം നടപ്പിലാക്കാനും കഴിയുന്ന ഒരു സ്ഥിതി, ഗവൺമെന്റ് അനുവാദം വേണമെന്നേ ഉള്ളൂ, കഴിയുന്ന ഒരു സ്ഥിതി നമ്മുടെ സംസ്ഥാനത്തുണ്ടായി. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇപ്പോൾ എരുമേലി സിഎച്ച്എസ്സിയിൽ ഈ കിടത്തി ചികിത്സ ആരംഭിക്കാൻ ഇടവരുത്തിയിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ് ഈ ആശുപത്രി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത്, മുണ്ടക്കയം ആശുപത്രിയും കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഈ ആശുപത്രിയിൽ ഈ മികവിന്റെ ഒരു സാഹചര്യം, പുതുതായി തസ്തികകൾ ഗവൺമെന്റ് അനുവദിക്കുന്നുണ്ട്. അപ്പൊ മന്ത്രിയുടെ പ്രസംഗത്തിൽ വരുന്നുണ്ട്, അതുകൊണ്ട് ഞാൻ അതേക്കുറിച്ച് പറയുന്നില്ല, മന്ത്രി ഓൺലൈനിൽ പറയുന്നുണ്ട്. അപ്പോ അതുകൂടാതെ കരാറടിസ്ഥാനത്തിൽ ഡോക്ടർമാരടക്കമുള്ള ജീവനക്കാരെ നിയമിച്ചുകൊണ്ട്, പുതിയ ലാബ് സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട്, ഫാർമസി സൗകര്യം മരുന്നിന്റെ സൗകര്യം മെച്ചപ്പെടുത്തിക്കൊണ്ട്, കൂടുതൽ മരുന്ന് വാങ്ങി സൂക്ഷിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ട്, അതുപോലെ കണ്ണ് ചികിത്സ അടക്കമുള്ള, നേത്ര ചികിത്സ അടക്കമുള്ള പുതിയ ചികിത്സാ ഡിപ്പാർട്ട്മെന്റുകൾ ആരംഭിച്ചുകൊണ്ട്, അതിനൊക്കെ തിലകക്കുറിയായി ഒരേ സമയം 30 ആളുകളെ, 15 പുരുഷ രോഗികളെയും 15 സ്ത്രീ രോഗികളെയും ഒരുപോലെ കിടത്തി ചികിത്സിക്കാൻ കഴിയുന്ന രീതിയിലേക്കുള്ള സൗകര്യങ്ങൾ ഈ ആശുപത്രിയിൽ വർദ്ധിപ്പിക്കാൻ ഈ കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഇടപെടലിലൂടെയും ശ്രമഫലമായും കഴിഞ്ഞു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റിനെയും വൈസ് പ്രസിഡന്റിനെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെയും ഈ ഡിവിഷന്റെ അംഗം ജൂബി അടക്കമുള്ള മറ്റെല്ലാ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളെയും ഞാൻ ഈ വേദിയിൽ പ്രത്യേകമായി അഭിനന്ദിക്കാനും എല്ലാ ആശംസകളും നേരാനും ഈ അവസരം ഉപയോഗിക്കുകയാണ്.
പത്തനംതിട്ട എംപി ആന്റോ ആന്റണി മുഖ്യപ്രഭാഷണം നടത്തി.
എരുമേലി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ ഇന്ന് ഐപി വിഭാഗത്തിന്റെ പ്രവർത്തനം ഇവിടെ ആരംഭിക്കുകയാണ്. എരുമേലി സിഎച്ച്സിയെ സംബന്ധിച്ച് മറ്റ് സ്ഥലത്തെ ഹോസ്പിറ്റലുകളേക്കാൾ വ്യത്യസ്തമായ സാഹചര്യം ഇവിടെയുണ്ട്. കാരണം, ഈ പ്രദേശത്തെ, ഇത്രയും വലിയ ജനസംഖ്യയുള്ള ഈ പ്രദേശത്തെ ജനങ്ങളുടെ കാര്യം മാത്രമല്ല, മറിച്ച് കോടിക്കണക്കിന് തീർത്ഥാടകരായി എത്തിച്ചേരുന്ന ആളുകളുടെ അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൂടി കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ ഈ ഹോസ്പിറ്റലിന്റെ ഉത്തരവാദിത്തം പതിന്മടങ്ങായി വർദ്ധിക്കുകയാണ്. ആ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഈ ഹോസ്പിറ്റലിനെ കൂടുതൽ ആധുനികവൽക്കരിക്കാനും കൂടുതൽ മികവാർന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും മാറി മാറി വന്ന ഗവൺമെന്റുകളൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. മുമ്പ് പതിറ്റാണ്ടുകൾക്കപ്പുറത്ത് ഇത് സിഎച്ച്സി ആയി ഉയർത്തി, ഏഴ് ഡോക്ടർമാരുടെ സൗകര്യം ഇവിടെ ഉറപ്പുവരുത്തി. പക്ഷെ അതിനുശേഷം പിന്നീട് അങ്ങോട്ട് അതേ വേഗത്തിൽ കാര്യങ്ങൾ മുന്നോട്ട് പോയില്ല. ഇന്ന് വീണ്ടും ഐപി വിഭാഗത്തിന്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് ഈ നാടിനെ സംബന്ധിച്ച് വളരെ ആശ്വാസപ്രദമാണ്. കാരണം, ഇന്ന് നിരവധി നിരവധി രോഗങ്ങൾ നമ്മളെ വേട്ടയാടുകയാണ്. ഓരോ സമയത്തും ഓരോ പകർച്ചവ്യാധികൾ, നിരന്തരമായ ആരോഗ്യ പ്രശ്നങ്ങൾ, ഇതെല്ലാം കടന്നു വരുമ്പോൾ സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുക എന്ന് പറയുന്ന ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് എത്രയോ പ്രയാസകരമാണ്. അവരുടെ പരിമിതമായ വരുമാനത്തിനുള്ളിൽ നിന്നുകൊണ്ട് അത്തരമൊരു ചികിത്സ കൂടി ഏറ്റെടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അപ്പോൾ സാധാരണ ജനങ്ങളെപ്പോഴും ആശ്രയിക്കുന്നത് സർക്കാർ ആശുപത്രിയാണ്. ആ ആശുപത്രിയിൽ എല്ലാ സൗകര്യങ്ങളും ഉറപ്പുവരുത്തുക എന്നുള്ളത് നമ്മുടെ എല്ലാം ആവശ്യമാണ്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ഈ ഹോസ്പിറ്റലിൽ ഐപി വിഭാഗത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കപ്പെടുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇനിയും ബഹുദൂരം നമുക്ക് മുന്നോട്ട് പോകാനുണ്ട്. കൂടുതൽ പുരോഗതിയും കൂടുതൽ മുന്നേറ്റവും നേടിയെടുത്ത് ഈ നാടിന്റെ ആശാകേന്ദ്രമായി മാറാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
പൂഞ്ഞാർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ആന്റോ ആന്റണി എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്കിന്റെ ശിലാസ്ഥാപനവും ഐപി ബ്ലോക്കിന്റെ ഉദ്ഘാടനം നാട മുറിച്ച് അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ നിർവഹിച്ചു. ഐപി ബ്ലോക്കിൽ മെയിൽ വാർഡിൽ 10 ബെഡും ഫീമെയിൽ വാർഡിൽ 10 ബെഡുമാണുള്ളത്. രോഗികൾക്ക് കിടക്കാനുള്ള ബെഡുകൾ നൽകിയത് എരുമേലി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും ചൂടുവെള്ളം നൽകുന്ന വാട്ടർ സിസ്റ്റം എരുമേലി വ്യാപാരി വ്യവസായി സമിതിയും നൽകി. കണ്ണ് വിഭാഗം ജില്ലാ പഞ്ചായത്ത് അംഗം ശുഭേഷ് സുധാകരൻ നാട മുറിച്ച് ഉദ്ഘാടനം ചെയ്തു.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള 5 ലക്ഷം രൂപയോളമുള്ള തുകയുടെ സമ്മതപത്രം ബഹുമാനപ്പെട്ട എംഎൽഎക്ക് ജീവനക്കാർ കൈമാറുന്നു. അടുത്തതായിട്ട് പവിത്ര എരുമേലിയുടെ ഉപഹാരമാണ്.
പവിത്ര എരുമേലിയുടെ ഉപഹാരം സമർപ്പിക്കുന്നതിനായിട്ട് ബഹുമാനപ്പെട്ട എംപി.
ഡോക്ടർ എക്സ് സാറിന്, മെഡിക്കൽ ഓഫീസർ, സിഎച്ച്സി എരുമേലി. ശബരിമല സീസണുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിശിഷ്ട സേവ പുരസ്കാരമാണ്. ആരോഗ്യ പ്രവർത്തകരുടെ കൂട്ടായ്മയാണ് പവിത്ര എരുമേലി. അത് വിശിഷ്ട സേവ പുരസ്കാരം ബഹുമാനപ്പെട്ട
വയനാട് ദുരന്തത്തിൽ സഹായഹസ്തമായ ജീവനക്കാരിൽ നിന്നും പിരിച്ചെടുത്ത 5 ലക്ഷം രൂപ മന്ത്രി എത്താതിരുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി എരുമേലി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ ഷാജി കറുകത്തറയുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് ഹെൽത്ത് ഇൻസ്പെക്ടർ സന്തോഷ് ശർമ്മ, മെഡിക്കൽ ഓഫീസർ റെക്സൻ പോൾ എന്നിവർ എംഎൽഎ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ കുളത്തുങ്കലിന് കൈമാറി. കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം സുബേഷ് സുധാകരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എമേഴ്സൺ, അഡ്വക്കേറ്റ് സാജൻ കുന്നത്ത്, ജോളി മടുക്കക്കുഴി, ജൂബി അറഫ്, രത്നമ്മ രവീന്ദ്രൻ, മാഗി ജോസഫ്, എരുമേലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജിമോൾ സജി, പഞ്ചായത്ത് അംഗം നാസർ പനച്ചി, ബിജെപി അംഗം അനിയൻ എരുമേലി എന്നിവർ ആശംസകൾ അറിയിച്ചു. News bureau, Erumeli.